Carer visa എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്താണ് Carer visa യഥാർത്ഥത്തിൽ സംഭവിച്ചത്? Carer visa ഇപ്പം ഫിജിയിൽ നിന്നും അതുപോലെ തന്നെ ഫിലിപ്പീൻസിൽ നിന്നൊക്കെ കുറേ ആൾക്കാരെ ഇവർ കൊണ്ടുവരുന്നുണ്ട്. അത് കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഒരു 3 വർഷത്തേക്ക് ഒരു സ്പോൺസർ വിസ, 3 വർഷത്തേക്കുള്ള വിസയേ ഉള്ളൂ. ചിലപ്പോൾ അവർ മാരീഡ് ആയിരിക്കും, അല്ലെങ്കിൽ സിംഗിളായിട്ടായിരിക്കും വരുന്നത്. ഇവിടെ വന്നൊരു 3 വർഷത്തിനുള്ളിൽ ചിലപ്പോൾ അവരെ വർക്ക് പ്ലേസിൽ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരങ്ങ് എടുക്കും, അവരെ അങ്ങ് എടുക്കും. അവർക്ക് PR sponsor ചെയ്യും. ഇപ്പോൾ അതിനകത്ത് പല കാര്യങ്ങളുണ്ട്. ഒരാളെ ഇപ്പം പുറത്തുനിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരാൾക്ക് ഒരു $12,000 മുടക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 6 ലക്ഷം രൂപ മിച്ചം പൈസ ഇവർക്ക് മുടക്കുണ്ട്. പിന്നെ ഒരു $60,000 ഇവർക്ക് ആനുവൽ പാക്കേജ് കൊടുക്കണം. ഒരു 10-30 ലക്ഷം രൂപ മിച്ചം, 30-35 ലക്ഷം രൂപയുടെ മിച്ചം ആനുവൽ പാക്കേജ് ഇവർക്ക് കൊടുക്കണം. ഇത്രയും പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ ഗവൺമെൻറ് സ്പോൺസർ ചെയ്യാൻ പറ്റും. അതൊരു ഡാമ വിസ എന്ന് പറഞ്ഞു വരുന്നത്, ഡാമ വിസ. അപ്പം ഡെസിഗ്നേറ്റഡ് മൈഗ്രേഷൻ എന്നുള്ളൊരു സംഭവം അങ്ങനെയാണെന്ന് തോന്നുന്നു. ആ ഒരു ഇതിലാ ടൈപ്പിലാണ് അത് വരുന്നത്. അത് പറഞ്ഞാൽ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റും ഇവിടുത്തെ എംപ്ലോയറുമായിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കുകയാണ്. അവർക്ക് ഇത്ര രൂപ കൊടുത്ത് അങ്ങനെ റിമോട്ട് ഏരിയയിലേക്ക് ഒരു ടൈപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു പരിപാടിയാണ് സംഭവം. അപ്പം റിമോട്ട് ഏരിയയിൽ, അപ്പോൾ നോർത്തേൺ ടെറിട്ടറിയിൽ, ക്യൂൻസ്ലാൻഡിൻ്റെ റിമോട്ട് ഏരിയയിൽ, ന്യൂ സൗത്ത് വെയിൽസിൽ ഇങ്ങനെയെല്ലാം കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ സ്റ്റുഡൻസ് ഇവിടെ ഓൾറെഡി നിലവിലുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ ഇപ്പോൾ അധികം സ്റ്റുഡൻസിൻ്റെ വരവൊക്കെ വളരെ കുറഞ്ഞു. കാരണം സ്റ്റുഡൻസ് വന്നെന്ന് പറഞ്ഞാലും സ്റ്റുഡൻസ് വിസയിൽ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇത് മാറ്റിയെടുത്തിട്ട് സർട്ടിഫിക്കറ്റ് 3 ഇൻ ഏജ് കെയർ ചെയ്തതിന് ശേഷം ഇവർ സ്പോൺസർ ചെയ്യും. ആരെ? ഏജ് കെയറുകാർ. അപ്പോൾ ആ കെയർ വിസയിലോ അങ്ങനെയൊക്കെ ഇവരങ്ങ് എടുക്കും. അങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് PR കിട്ടുമല്ലോ. അങ്ങനെ ഒരു സംഭവമാണ്. പിന്നെ Student visa ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് ഇവർ എല്ലാ ജോലിയും ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. വളരെ കഷ്ടപ്പാടായിരിക്കും. അപ്പോൾ കിട്ടുന്ന എല്ലാ പണിയും ചെയ്യാൻ അറിയാവുന്നവരും അതുപോലെ തന്നെ നിൽക്കാനും കുക്കിംഗ് അറിയാവുന്നവരും അത്യാവശ്യ കാര്യങ്ങൾ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ചെയ്ത് തന്നെ ഒറ്റപ്പെട്ട് നിന്നാലും തീ കുരുത്തോണക്ക് നിന്നാൽ എടുത്തെറിഞ്ഞ പഴുത്തെറിഞ്ഞ നാല് കാലം നിൽക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഒന്ന് പിടിച്ച് നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അല്ല നമുക്കിവിടെ ബന്ധുക്കാരുണ്ടായിരിക്കും, സ്ട്രോങ് ആയിട്ട് സപ്പോർട്ടീവ് ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ വന്ന് Student visa യിൽ ഇവിടെ കയറി വരിക, ഇവിടെ വന്ന് മാറി ഏജ് കെയർ ഇതൊക്കെ ചെയ്ത് കെയർ വിസയിലൊക്കെ മാറി പൈസ അത്യാവശ്യം മുടക്കാനും ലോൺ എടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അങ്ങനെയൊക്കെ നിൽക്കുന്നവർക്ക് ഈ രീതിയിൽ വരാന്നാലും നടക്കും. ഇപ്പം ഇന്ത്യക്കാർ തന്നെ മാൾട്ടയിലും അതുപോലെ തന്നെ വേറെ രാജ്യങ്ങളിലുള്ള UK നിന്നും ഇസ്രായേലിൽ നിന്നൊക്കെ പല സ്ഥലങ്ങളിലും അപ്ലൈ ചെയ്തവരെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ ഇവിടെ ഒന്നെങ്കിൽ Student visa വന്നവരോ അല്ലെങ്കിൽ ഏതൊരു ഏജ് കെയറിൽ ഇപ്പോൾ ഇവിടെ പരിചയമുള്ളവരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം നമുക്കിവിടെ ഒരുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധമോ ഏജ് കെയറുമായിട്ട് ഇപ്പം നമുക്ക് വളരെ അറിയാവുന്നവർ പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു പണമിടപാടോ ഇങ്ങനെ ഒരു പരിപാടിയൊന്നും നമുക്കില്ല. നമ്മളൊരു ഏജൻ്റല്ല, നമ്മളിവിടുത്തെ കറക്റ്റായിട്ടുള്ള സംഭവങ്ങൾ സത്യമായിട്ടുള്ള കാര്യം നിങ്ങളോട് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ചിലർക്ക് പലർക്കും അത് നമ്മളൊരു ഏജൻറ്റുമായിട്ട് നിങ്ങൾക്കൊരു കണക്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറയും. നമ്മൾ ഏജൻറ്റിനെ കണക്ട് ചെയ്യാത്തതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പല നമ്മുടെ അടുത്ത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഇന്ന ഏജൻറ്റ് നമ്മളിന്ന് ഇത്ര രൂപ മേടിച്ചു, ഇന്ന ആൾ ഇത്രയും മേടിച്ചു, ഇങ്ങനൊരു സംഭവം ഉണ്ടോ, ഇത്ര നാളായിട്ട് വിസ കൊടുത്തില്ല, അവരെക്കുറിച്ചൊന്ന് അന്വേഷിച്ചിട്ട് പറയാമോ? നമുക്ക് ഇവരെ പറ്റി അന്വേഷിച്ചിട്ട് അവരോട് പോയി സംസാരിക്കാനോ ഇവർക്കെതിരെ വീഡിയോ ചെയ്യാനോ നമുക്ക് പറ്റില്ല. നമ്മൾ ഏജൻറ്റിനെ ഒന്നും നമ്മൾ മെൻഷൻ ചെയ്യാത്ത പല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥകൾ നടക്കുന്നത്. Student visa യിലെ ഒഴുക്ക് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇപ്പോൾ ലേബർ വന്നിട്ടാണെങ്കിൽ പോലും സാധാരണ ലേബറാണ് ഇവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ധാരാളം ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവരെന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇവിടെ ഹൗസിങ്ങിന് ഭയങ്കര ക്രൈസിസാണ്. അതിന് വില കൂടി ഭയങ്കരമായിട്ട്.
എല്ലാ തരത്തിലും നമ്മൾ ജോലി അതുപോലെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താൽ മാത്രമേ ഹസ്ബൻഡും വൈഫും ഒക്കെ നല്ലപോലെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് മുന്നോട്ടൊരു ഗതിയുള്ളൂ. ഇപ്പോൾ ഹസ്ബൻഡ് പിന്നെ നേഴ്സും രണ്ട് പേര് നേഴ്സുമാരാണെന്ന് പറഞ്ഞാൽ ഒരാൾ വീട്ടിൽ ഇരുന്ന് കൊച്ചിനെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. രണ്ടുപേരും ഒന്നേ പാർട്ട് ടൈമായിട്ട് പെർമനൻറ്റ് പാർട്ട് ടൈമായിട്ട് ഫുൾ ടൈം ജോലി ചെയ്യണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഒരു കൂട്ടുകാരൻ വീഡിയോ ചെയ്തുകൊണ്ടൊക്കെ ഹസ്ബൻഡ് പിന്നെ ഡിവോഴ്സായി, പിന്നെ ഹസ്ബൻഡ് ജോലിക്ക് പോകത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഒരു അനോണിമസ് ആയിട്ട് ഡിവോഴ്സ് ചെയ്തേക്കാം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിൻ്റെ വീഡിയോ കണ്ടിപ്പോൾ ഞാനിങ്ങനെ കണ്ടു. എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കഷ്ടപ്പെടണം. അത് സത്യമായ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. എല്ലാ മേഖലയിലും അത് തന്നെയാണ്. ഒരാൾ ഇവിടെ വീട്ടിൽ ഇരുന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തില്ല. പക്ഷേ UK നിന്ന് വന്നിരിക്കുന്ന ആൾക്കാരെയൊക്കെ പറയുന്നതനുസരിച്ച് ഇവിടെ കാലാവസ്ഥ നല്ലതാണ്, അതുപോലെ തന്നെ സാലറി കൂടുതലുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു, ആൾക്കാരിൽ നിന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ട് ഇവിടെയുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. Carer visa ഇനിയിപ്പം ഇതിന് മാറ്റം വരുമോയെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. Carer visa യ്ക്ക് മാറ്റം ഉണ്ടാകാം. പക്ഷേ നമ്മൾ അങ്ങനെ വരുമ്പോൾ സമയത്ത് നമ്മളത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെയാണ് നിലവിലുള്ള അവസ്ഥ. അപ്പം നിങ്ങളൊരു ഒരു ഏജൻറ്റിനെയും കൊണ്ട് കൊടുത്ത് പൈസ കൊണ്ട് കൊടുത്ത് പൈസ കളയാൻ നിൽക്കാതിരിക്കുക, അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ മേറ്റ്സ് വിസയ്ക്ക് ഒരു ഒന്ന് രണ്ട് കൂട്ടുകാർക്ക് ഈ കഴിഞ്ഞ ദിവസവും അപ്ലൈ ചെയ്തിട്ട് വന്നു മേറ്റ്സ് വിസ. അപ്പം ഞാൻ വളരെ സന്തോഷമായി. അപ്പം അവൻ എനിക്ക് വിസയുടെ കാര്യങ്ങളൊക്കെ ഇട്ട് തന്നു. ഞാൻ മെസ്സേജ്, ചേട്ടാ വിസ കിട്ടി എന്നുള്ള സംഭവമൊക്കെ ഞാൻ സ്ക്രീൻഷോട്ടിലിടുന്നു. ഒരു കഴിഞ്ഞ ദിവസം രണ്ടെണ്ണം കിട്ടി, അതിൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പ് കിട്ടി. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ മേറ്റ്സ് വിസയ്ക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മെയിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അത് സ്പാമിലും കയറി നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഇവിടുത്തെ ഒരു $25 കൊടുത്താണ്, ലക്കി വിസയാണ്. അപ്പം നമ്മുടെ വീഡിയോ കൂടെ കണ്ട് വന്നെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ പറഞ്ഞു ഇങ്ങനെ കണ്ട അവരൊക്കെ പറഞ്ഞങ്ങനെ ഒത്തിരി പേര് അറിഞ്ഞു, നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ സത്യമായ വിശേഷങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം കീപ് വാച്ചിങ്. നിങ്ങളുടെ പേജസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ thank you, bye.